Chappathi കഴിച്ച് മടുത്തോ? എങ്കിലിനി ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയോ. കറിയൊന്നും വേണ്ട കഴിക്കാനായിട്ട്, വളരെ എളുപ്പത്തിലുണ്ടാക്കാം. 4 മണിക്ക് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനോ അല്ല ഡിന്നറിനോ ഒക്കെ ആയിട്ട് കഴിക്കാതെ കൊത്ത് ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പെരിഞ്ജീരകം, മല്ലി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ തക്കോലം, ജാതിപത്രി. ഈ മസാലയുടെയൊക്കെ അളവ് വളരെ കുറച്ചേ ചേർക്കാവുള്ളൂ. ഇതിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ ആ മസാലയുടെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുവേ. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു 3 സവോളയാണ്, അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ എരിവിനനുസരിച്ച് ചുമന്ന മുളക് ഒന്നോ രണ്ടോ എടുക്കാം. എൻ്റെ അടുത്ത് നമ്മുടെ തന്നെ പച്ചമുളക് ഉണങ്ങിയതായതുകൊണ്ട് അതിനധികം എരിവില്ല, അതുകൊണ്ടാണ് 4-5 എണ്ണം ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുമ്പോൾ എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ എടുത്താൽ മതിയാവും. ഇനി എടുത്തിരിക്കുന്നത് 2 തക്കാളി, പിന്നെ മല്ലിയിലയുടെ തണ്ടരിഞ്ഞത്. ഞാനെപ്പോഴും പറയില്ലേ മസാലയ്ക്ക് നല്ലതാണെന്ന്, ഉണ്ടെങ്കിലിടുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഈ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ കുറച്ച് കൂടുതൽ എടുക്കാവേ. ഇനി ഒരു പാനിലേക്ക് വളരെ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ, ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതിയാവും. അതിലേക്ക് നമ്മുടെ ഈ Ingredients എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി ഞാനൊന്ന് അരിഞ്ഞിടുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിടുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ 2 ചുള എടുത്തിട്ടുള്ളൂ, വലുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഇതിനകത്ത് ഒരു മസാലയുടെയും ടേസ്റ്റ് മുന്നോട്ട് നിൽക്കരുത്, എല്ലാം ബാലൻസ് ചെയ്ത് വേണം. അതുകൊണ്ട് ഒരുപാട് എടുക്കരുത്. ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു 3 പേർക്ക് കഴിക്കാൻ പാകത്തിനാണ്. ഇതിലേക്ക് മല്ലിയിലയും പച്ചമുളകും കറിവേപ്പിലയും ഒഴികെ ബാക്കിയെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഈ തക്കാളിയും സവോളയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നാൽ മതി. അപ്പോൾ ഈ മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പം മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇത് 1 മിനിറ്റല്ല 2 മിനിറ്റ് കൊണ്ട് റെഡിയാകും. ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇച്ചിരി വലിപ്പമുള്ള ചപ്പാത്തിയാണ്. ഒരു 5 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. വലിപ്പമുണ്ട്, ഇച്ചിരി കനമുണ്ട്. കാരണം ഇതിന് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കനത്തിൽ കിടന്നില്ലെങ്കിൽ അതങ്ങ് വല്ലാണ്ട് കുഴഞ്ഞു പോകും. അത് കാരണം ഞാൻ ഇച്ചിരി കനത്തിലെടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിനെ തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ ചപ്പാത്തിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 6-7 എണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടും കട്ട് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇനി കത്രിക വെച്ചിട്ടായാലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി തിരിച്ച് പിടിച്ച് കുറുകയും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. തീരെ ചെറിയ പീസാക്കി എടുക്കണേ. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുമ്പോഴാണ് അതിലേക്ക് മസാലകളൊക്കെ പിടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന കടല മസാല ഉണ്ടാക്കുന്ന റെസിപ്പി അത് ഒരാഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഈ മസാലയും നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാം. ആവശ്യമുള്ളപ്പം ചപ്പാത്തി ലെഫ്റ്റ് ഓവറായിട്ട് വരുന്ന ചപ്പാത്തി ഉണ്ടെങ്കിൽ എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കടലയുടെ റെസിപ്പി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. അപ്പോൾ ഇത് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, ഒന്ന് റഫായിട്ട് പെട്ടെന്നൊന്ന് അരച്ചെടുത്താൽ മതി, ഒന്ന് കടിക്കാനൊക്കെ കിട്ടണത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ അരച്ചെടുത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിയുടെ അളവ് കൂടുന്നതനുസരിച്ച് മസാലയുടെ അളവും കൂട്ടിക്കണം. ഇപ്പോൾ ഒരു 5 ചപ്പാത്തിയുടെ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ മസാലയിലേക്ക് ഞാൻ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി അത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ചപ്പാത്തിക്കകത്ത് ഉപ്പുണ്ട്. അപ്പോൾ അതനുസരിച്ച് മസാലയിലേക്ക് ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് സമയത്ത് വഴറ്റേണ്ട കാര്യമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. നല്ലപോലെ മസാല തണുത്തിട്ടാണല്ലോ നമ്മൾ അരച്ചെടുത്ത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടാവണം. ഇത് ചൂടായി കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. മീറ്റ് മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ട്, അത് ചേർത്താലും മതി. ഇതിലേക്ക് ഞാൻ സെപ്പറേറ്റ് ഗരം മസാല ഒന്നും ചേർക്കുന്നില്ല, കാരണം നമ്മളെല്ലാം അരച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. മല്ലിപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പച്ചമല്ലി അരച്ചേക്കുന്നത്. ഇനി പച്ചമല്ലിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ മല്ലിപ്പൊടി ചേർത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചൂടായി വരട്ടെ. മസാല ഡ്രൈ ആവരുത്, കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണേ. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിൻ്റെ ഒപ്പം ഒഴിക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇപ്പം മുട്ടയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒന്നോ രണ്ടോ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തിയിലേക്ക് നല്ലപോലെ മസാല ഒന്ന് പിടിക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില അരിഞ്ഞത്, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തൊന്നുകൂടി ഒന്ന് ഇളക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമ്മുടെ കൊത്തു ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാവും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തൈരോ സോസോ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. ഞാനിവിടെ സവോള അരിഞ്ഞിട്ട് ചള്ളാസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പികളുമായി വീണ്ടും കാണാം. Thank you.